Wayanad സ്വദേശി ഹേമചന്ദ്രന്റേത് കൊലപാതകമല്ലെന്നും hemachandran ജീവനൊടുക്കിയതാണെന്നുമാണ് കേസിലെ മുഖ്യപ്രതി നൌഷാദ് വെളിപ്പെടുത്തിയത്. നിലവിൽ വിദേശത്തുള്ള നൌഷാദ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത്. താൻ ഒളിച്ചോടിയിട്ടില്ലെന്നും 2 മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് ഗൾഫിലേക്ക് വന്നതെന്നും തിരിച്ചെത്തിയാൽ പോലീസിൽ കീഴടങ്ങുമെന്നും നൌഷാദ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാന പ്രതിയെ സഹായിച്ച കേണിച്ചിറ സ്വദേശി വൈശാഖ് പിടിയിലായത്. ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. 1.5 വർഷം മുൻപ് കോഴിക്കോട്ട് നിന്ന് കാണാതായ Wayanad ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മൃതദേഹം ദിവസങ്ങൾക്ക് മുൻപാണ് നീലഗിരിയിലെ ചേരാമ്പടി വനമേഖലയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ജ്യോതിഷ് കുമാർ, BS Ajesh എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ ഗൾഫിലുള്ള നൌഷാദാണ് കേസിലെ മുഖ്യപ്രതിയെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഹേമചന്ദ്രനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.